ഹായ് ഹലോ. അപ്പോൾ കുറേയേറെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. എന്താ കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് ഞാൻ PG continue ചെയ്യാൻ വേണ്ടിയിട്ട് ഇഗ്നോയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് തിരക്കും അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് മടിയൊക്കെ ആയെന്നും പറയാം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ രാവിലെ തന്നെ ആമിക്കുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉച്ചത്തേക്ക് നമ്മുടെ സോസേജ് എന്താ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ടാറ്റു അടിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. അതിനുശേഷം ഞാൻ ജനലും എന്താ വാതിലൊക്കെ തുറന്നിങ്ങനെ ഇട്ടേക്കുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ ഇങ്ങനെ എന്താ അങ്ങനെ പൊതുവേ എനിക്ക് ജനലും വാതിലൊന്നും ഇങ്ങനെ അടച്ചു മൂടിയിട്ട് അടുക്കളയിൽ നിൽക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. പോരാത്തതിന് നല്ല ചൂടുണ്ട്. എന്നിട്ട് ഞാൻ 2 സോസേജ് എടുത്ത് പുറത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം നേരെ വീണ്ടും ഫ്രീസറിലോട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കുവാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഹാർഡ്നെസ് ഒന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്തിട്ട് അവിടെ മാറ്റി വെച്ചു. ഒരു കുറച്ച് നേരം കഴിഞ്ഞാൽ അത് സോഫ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് എന്താ ദോശയാണ് കേട്ടോ. ദോശ ആയതുകൊണ്ട് തന്നെ ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ചു, തേങ്ങാ ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് മാവ് വല്ലതും അരച്ച് വെച്ച ദിവസങ്ങളിൽ വലിയ പണികളൊന്നും ഉണ്ടാവില്ല, പതിയെ മതി എല്ലാം. പോരാത്തതിന് ആമിക്കുട്ടിക്ക് ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുപോവേണ്ടാത്തതുകൊണ്ട് തന്നെ വലിയ പണികളൊന്നുമില്ല. ഇങ്ങനെ എന്താ സോസേജ് വറുത്തതോ സോയാബീൻ വറുത്തതോ വല്ല ഉപ്പേരികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി അവൾക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പച്ച മാങ്ങ കിട്ടും. അപ്പോൾ അത് ഇങ്ങനെ ഉപ്പും മുളകും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ അതും അവൾക്ക് ചോറിൽ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അത്രയൊക്കെ തന്നെ പണികൾ ഉണ്ടാവാറുള്ളൂ. മാവൊക്കെ അരച്ച് വെച്ച ദിവസങ്ങളിലാണെങ്കിൽ പണി പൊതുവേ കുറവാണ്. അപ്പം മെല്ലെ അടുക്കളയിൽ കയറിയാലും ആ ടൈമിൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ തേങ്ങ അരയ്ക്കാൻ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് തേങ്ങ, നമ്മുടെ ജാറിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എരിവനുസരിച്ച് പച്ചമുളകും ഇഞ്ചിയുടെ ഒരു കുഞ്ഞു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി ഇടാം. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളി രണ്ടും കൂടി ഇടാം. എല്ലാ ഓരോന്നിനും ഓരോ ടേസ്റ്റ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. വെളുത്തുള്ളി ഉള്ളിയും വേണ്ടാത്തവർ അങ്ങനെ ചെയ്യാം, ഒക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും 2 ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇപ്പം ഇട്ട് കൊടുത്താൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് അരച്ചെടുത്തതിന് ശേഷം ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും ഇട്ട് കൊടുത്തപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പിന്നീട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചട്നിയൊക്കെ കലക്കി എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടു. അതുപോലെ തന്നെ സോയാബീനല്ല സോസേജുകൾ ഞാൻ അരിഞ്ഞെടുത്തിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. ഒരു അരമണിക്കൂറെങ്കിലും അവിടെ മാറ്റി വെച്ചിരുന്നാൽ അതിൽ മസാല പിടിക്കും കേട്ടോ.
ടൈമില്ലെങ്കിൽ അരമണിക്കൂറൊന്നും ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ വറുത്തെടുക്കേണ്ടി വരും. ടൈം ഉണ്ടെങ്കിൽ ഒരമണിക്കൂർ വെച്ചാൽ നല്ലത് കേട്ടോ. അപ്പോൾ ബാക്കി അതങ്ങനെ വെച്ചു. അപ്പോൾ ഞാൻ കുറച്ച് നേരം സോസേജ് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടേക്കൊന്ന് തുടച്ചെടുത്തു. പിന്നെ ആ ഒരു പാത്രം കഴുകുന്നതിന് മുന്നേ ഞാൻ ആമിക്കുട്ടിക്ക് കുളിക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കും. അധികം പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ തേങ്ങ ചിരകിയതും അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറും അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അമ്മ രാവിലെ കട്ടൻ ചായ കുടിച്ച കുറച്ച് പാത്രങ്ങളോ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് രാവിലെ ചായ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഏട്ടൻ്റെ വീട്ടിൽ പോയാലാട്ടോ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇവിടുന്ന് ഉണ്ടാക്കലും കുടിക്കാറൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നണം, അത് അധികവും വൈകിട്ടായിരിക്കും ഉണ്ടാക്കലും കുടിക്കലൊക്കെ, അല്ലാതെ ഞാൻ കുടിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തതിന് ശേഷം ഇനി വലിയ പണികളൊന്നുമില്ല കേട്ടോ. രാവിലത്തെ ഏകദേശം പണികളൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ വലിയ പണികളും കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് രാവിലെ കേട്ടോ. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ആമിക്കുട്ടിക്ക് സ്നാക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് സ്നാക്സ് പാത്രം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തുടച്ചെടുക്കാണ് കേട്ടോ, വെള്ളമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ആമിക്കുട്ടി അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും അധികം കഴിക്കുന്ന ആളല്ല കേട്ടോ. അത് ഇപ്രാവശ്യം ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോൾ അവിടെ കണ്ടതാണ് കേട്ടോ ഈ ഒരു എന്താ കുർക്കുറേൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉള്ള ഒരു ലൈസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റുള്ളൊരു മുറുക്ക് കേട്ടോ. ഇതിൻ്റെ മുന്നേ അത് ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ അവൾ ആദ്യം എടുത്തത് ഇതാണ്, ഇത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ വെള്ളം കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു കുപ്പി ഒരു മാസം പോലും ആയിട്ടുണ്ടായിരുന്നില്ല, അത് അവൾ പൊട്ടിച്ചോണ്ട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെയുള്ളൊരു കുപ്പി ഭയങ്കര വലുതായി പോയതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു കുപ്പി എടുത്തു വെച്ചായിരുന്നു കേട്ടോ. അതാണ് സ്കൂളിലോട്ട് കൊടുത്തു വിട്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ആമിക്കുട്ടിയുടെ യൂണിഫോം ഒന്ന് അയൺ ചെയ്യാൻ പോവുക. അപ്പോഴേക്കും ആൾ എണീറ്റ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവളെ യൂണിഫോമൊക്കെ അയൺ ചെയ്തതിന് ശേഷം ഞാൻ അവളെ നേരെ കൊണ്ടുപോയി കുളിപ്പിച്ചു. കുളിപ്പിച്ചിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കാനാട്ടോ. അപ്പോൾ നല്ല ചൂടും ഇതുമല്ല, അപ്പോൾ ക്രീമൊക്കെ തേക്കാതെ മക്കളെ പുറത്തിറക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. മുടിക്കെട്ടൊന്നും കണ്ട് പേടിക്കണ്ട, അതൊക്കെ വെറും പ്രഹസനം മാത്രമാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളെ ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് 2 ദോശയും ചട്നിയും കൂടെ കൂട്ടി നമ്മുടെ രാവിലത്തെ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം കുറച്ച് അലക്കാനും ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ മീൻ നന്നാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് തലേ ദിവസത്തെ മോരുകറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കറിയൊന്നും വെക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് തണുത്ത വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മ അത് കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ രാവിലത്തെ ഒരു വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.